ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് കാസർഗോഡ് വീണ്ടും ലഹരി മാഫിയയുടെ പിടിയിലമരുന്നത്. കഞ്ചാവ് മാഫിയയാണ് ജില്ലയിലെ പുതിയ തലവേദന. ഒരു മാസത്തിനിടയിൽ മുന്നൂറ്റി അമ്പത് കിലോയോളം കഞ്ചാവാണ് ജില്ലയിൽ പലയിടങ്ങളിൽ നിന്നായി പിടികൂടിയത്. ചാക്കുകണക്കിന് കഞ്ചാവാണ് ഓരോ തവണയും പിടികൂടുന്നത്. കഴിഞ്ഞ ദിവസം മഞ്ചേശ്വരം കുമ്പള സ്റ്റേഷൻ പരിധികളിൽ നിന്നായി നൂറ്റി നാൽപ്പത്തിമൂന്ന് കിലോ കഞ്ചാവാണ് പിടികൂടിയത്. ആഴ്ചകൾക്ക് മുമ്പ് തളങ്കരയിൽ നിന്ന് നൂറ്റിപ്പത്ത് കിലോയും കാസർഗോഡ് നഗരത്തിൽ നിന്ന് അമ്പത്തിയഞ്ച് കിലോയും പിടികൂടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ എട്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാസർഗോഡ് കേന്ദ്രീകരിച്ച് അന്തർ സംസ്ഥാന ലഹരി മാഫിയ പ്രവർത്തിക്കുന്നതായി ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കുന്നു.
ഈ വരുന്ന ഇതിനിടയ്ക്ക് ഇവിടെ എവിടെയെങ്കിലും ആരെങ്കിലും ഇതിന് എന്തെങ്കിലും തരത്തിലുള്ള സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ, കണൈവൻസ് ഉണ്ടോ, ഇവിടെ എത്തിയിട്ട് ആരൊക്കെയാണ്, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് ഇതിൽ ബന്ധമുള്ളത് എന്നുള്ളത് മുഴുവൻ അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ടീം രൂപീകരിച്ചിട്ടുണ്ട്.
ആന്ധ്രയിൽ നിന്നാണ് കഞ്ചാവ് കാസർകോട്ടേക്ക് ഒഴുകുന്നത്. താരതമ്യേന നിലവാരം കുറഞ്ഞതാണ് ഇത് എന്നും പറയപ്പെടുന്നു. കഞ്ചാവ് കേസുകൾ അന്വേഷിക്കാൻ ഡിവൈഎസ്പി മോഹനചന്ദ്രന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ പ്രത്യേക അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ജില്ലയിലെ വർഗീയ സംഘർഷങ്ങളിലടക്കം ലഹരി മാഫിയയുടെ സ്വാധീനവും നേരത്തെ വ്യക്തമായതാണ്. Indiavision, Kasaragod.